തമിഴ് ചലച്ചിത്ര നിർമ്മാതാവ് ദില്ലി ബാബു അന്തരിച്ചു. 50 വയസ്സായിരുന്നു. തിങ്കളാഴ്ച പുലർച്ചെ 12:30-യോടെയാണ് മരണം സംഭവിച്ചത്. കുറച്ചുനാളായി ആരോഗ്യ പ്രശ്നങ്ങളാൽ ചെന്നൈയിലെ ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു. വലിയം എന്ന ചിത്രത്തിന്റെ പ്രീ പ്രൊഡക്ഷൻ ജോലികൾ പുരോഗമിക്കവെയാണ് നിർമ്മാതാവിന്റെ വിടവാങ്ങൽ. ആക്സസ് ഫിലിം ഫാക്ടറി എന്ന ബാനറിൽ നിരവധി മിഡ് ബജറ്റ് വിജയ ചിത്രങ്ങൾ ഒരുക്കിയ നിർമ്മാതാവാണ് ദില്ലി ബാബു. 2015-ൽ പുറത്തിറങ്ങിയ ഉറുമീനായിരുന്നു ആദ്യ ചിത്രം. മരകത നാണയം, ഇരവുക്കായിരം കൺകൾ, രാക്ഷസൻ, ഓ my കടവുളെ, ബാച്ച്ലർ, മിറർ, അതുപോലെ കൾവൻ എന്നീ ചിത്രങ്ങൾ നിർമ്മിച്ചു. കൾവൻ കഴിഞ്ഞ മാസമാണ് റിലീസായത്. മിഡ് ബജറ്റ് പടങ്ങളിലൂടെ നിരവധി പുതു സംവിധായകർക്ക് അവസരം നൽകിയ നിർമ്മാതാവാണ് വിടവാങ്ങിയത് എന്ന് നിർമ്മാതാവ് SR പ്രഭു എക്സ്പോസ്റ്റിൽ അനുസ്മരിച്ചു. 2018-ൽ ഇറങ്ങിയ രാക്ഷസൻ ആ വർഷത്തെ തമിഴിലെ സർപ്രൈസ് ഹിറ്റുകളിൽ ഒന്നായിരുന്നു. ദില്ലി ബാബു നിർമ്മിച്ച ഏറ്റവും പണം വാരി പടവും ഇതായിരുന്നു. പിന്നീട് വിവിധ ഭാഷകളിലേക്ക് ഇത് റീമേക്ക് ചെയ്തു. ഒരു ലക്ഷ്യവും അവ സാധ്യമാക്കാനുള്ള കഠിനാധ്വാനവും പ്രതിബദ്ധതയുമുള്ള സ്വപ്നത്തെ പിന്തുടർന്ന വ്യക്തിയെന്നാണ് രാക്ഷസൻ സംഗീത സംവിധായകൻ ജിബ്രാൻ ദില്ലി ബാബുവിനെ എക്സ്പോസ്റ്റിലൂടെ ഓർത്തത്. ഇദ്ദേഹത്തിന്റെ ചെന്നൈയിലെ വസതിയിൽ തിങ്കളാഴ്ച രാവിലെ 10:30 മുതലാണ് പൊതുദർശനം നടത്തിവരുന്നത്. സംസ്കാരം വൈകിട്ട് 4:30-യോടെ നടക്കും.